നീ എൻ ജീവനിൽ ഭാഗം പതിനൊന്ന്. താൻ ഒന്നുകൂടി ആലോചിച്ചു നോക്ക്. തനിക്കിപ്പോൾ സഹായത്തിന് ആരുമില്ല. ഞാനുണ്ടാകും എന്ന് വെറുതെ പറഞ്ഞതല്ല. വെറും വാക്ക് നാഗേന്ദ്ര സിംഹ പറയില്ല. തന്റെ കൂടെ ശ്രീദേവ് എന്ന് പറയുന്ന ശ്രീദേവ് ശക്തിയുടെ പതനത്തിന് ഞാനുണ്ടാകും കൂടെ. അതിലൂടെ എനിക്ക് വേണ്ടത് അറിയാം, അറിയാം നാഗേന്ദ്ര. അതിലൂടെ നിനക്ക് വേണ്ടത് എസ് എസ് ഗ്രൂപ്പും എസ് ആർ ഡി ഗ്രൂപ്പുമാണ്. എന്നാൽ എനിക്ക് വേണ്ടത് ദക്ഷിണ വേണുഗോപാലിനെയാണ്. അതുകൊണ്ട് നീ പറഞ്ഞ കാര്യം ആലോചിക്കാം. ഞാൻ ആലോചിച്ചിട്ട് പറയാം. എന്താണെങ്കിലും അധികം വൈകാതെ നമുക്ക് വീണ്ടും കാണേണ്ടി വരും, സഞ്ജീവ് പറഞ്ഞു. തീർച്ചയായിട്ടും സഞ്ജീവ്, ഞാൻ അടുത്ത ദിവസം തന്നെ വന്ന് കാണും. ഇപ്പോൾ തന്റെ മനസ്സ് ആകെ ഡിസ്റ്റർബ് ആയിട്ടിരിക്കുന്ന സമയമാണ്. റിലാക്സ് ചെയ്യ്, ഞാനുണ്ടാകും എന്തിനും കൂടെ എന്ന് പറഞ്ഞു നാഗേന്ദ്രൻ. ഒരു ചിരിയോടെ സഞ്ജീവിന്റെ അടുത്തേക്ക് വന്നു. തോൽക്കാനല്ല ജയിക്കാനാണ് കൂടെ നിൽക്കാം എന്ന് പറയുന്നത്. എന്റെ കൂടെ എന്റെ അച്ഛനും ഉണ്ടാകും, അവൻ പറഞ്ഞു. അതിന് ഒന്നും മിണ്ടാതെ സഞ്ജീവ് അവനെ നോക്കുക മാത്രമാണ് ചെയ്തത്. അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയ ഉടനെ നാഗേന്ദ്രൻ അശോക് സിംഹയെ വിളിച്ച് എല്ലാം പറഞ്ഞു. കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവൻ എന്ത് തീരുമാനമാണ് പറയാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ തീരുമാനമെടുക്കാം, അശോക് സിംഹ പറഞ്ഞു. എന്തായാലും തീരുമാനം പോസിറ്റീവ് ആകുമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും ശ്രീദേവിനെ സമ്മതിക്കണം. ആരും അറിയാതെ എസ് എസ് ഗ്രൂപ്പും അവൻ കൈകാര്യം ചെയ്തു എന്ന് ഇന്നിപ്പോ സഞ്ജീവ് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കുന്നത്. അവന്റെ കൂടെയുള്ള വിശ്വം, റോയ്, ശങ്കർ, പിന്നെ സഞ്ജീവ് പ്രഭാകറിന്റെ സഹോദരൻ സായുജ് പ്രഭാകർ, ഇപ്പോൾ അവരാണ് അവന്റെ സഹായികൾ. ഇപ്പോൾ അവരാണ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അവര് മാത്രല്ല, ഇപ്പോ അവരുടെ കൂടെ കുറച്ച് പെൺകുട്ടികൾ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അത് ദക്ഷയുടെ കൂട്ടുകാരായിരുന്നു. നമ്മുടെ ഹൈദരാബാദുള്ള വീട്ടില് വന്നിട്ടുണ്ട്. ഇപ്പോ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അവരെല്ലാവരും ശ്രീദേവിന്റെ കൂട്ടുകാർ സ്നേഹിക്കുന്ന പെൺകുട്ടികളായി കഴിഞ്ഞിരിക്കുന്നു. വിവാഹമെല്ലാം ഉറപ്പിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അവരെല്ലാവരും സ്നേഹിക്കുന്ന അവരുടെ പെണ്ണുങ്ങളും കൂടി സഹായത്തിന് ഇറങ്ങിയിട്ടുണ്ട് ബിസിനസ്സിലേക്ക്. പുറത്തുനിന്ന് ആരെയും അവർ കൂടെ കൂട്ടിയിട്ടില്ല. അതുകൊണ്ട് അവരുടെ ആ കൂട്ടുകെട്ട് പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇനി നമ്മൾ അറിയാത്ത മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടി കണ്ടുപിടിക്കണം. കാരണം പല കാര്യങ്ങളും സഞ്ജീവ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് പോലും. പിന്നെ സഞ്ജീവിന്റെ റിപ്ലൈ അത് പോസിറ്റീവ് ആകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കുറുക്കനാണ് അവൻ. അവന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് പെട്ടെന്നൊന്നും ആർക്കും പിടിയിട്ടില്ല. പക്ഷെ ഓരോ കാര്യങ്ങളും പറയുന്നത് കറക്റ്റാണ്. എന്നെക്കുറിച്ച് നന്നായി അന്വേഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ ഒരു വരവ് സഞ്ജീവ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നും എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം അച്ഛൻ അമ്മയോടൊന്നും പറയണ്ട.
ആരോടും പറയണ്ട, പ്രത്യേകിച്ച് മുത്തച്ഛനോട്. പിന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് നമുക്കിവിടെ നിന്നേ പറ്റൂ. ഹൈദരാബാദിന് എന്തായാലും ഇപ്പോൾ പോകാൻ പറ്റില്ല. അതിന്റെ കാരണം എല്ലാവരും ചോദിക്കുമ്പോൾ എന്തെങ്കിലും പുതിയൊരു ബിസിനസ് ഇവിടെ തുടങ്ങാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ മതി. അതിന് ആരും എതിരും പറയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് അമ്മ. അമ്മയ്ക്കിപ്പോൾ പെൺമക്കളോടാണ് കുറച്ച് താല്പര്യം കൂടുതൽ. ആ, എന്തായാലും നോക്കാം. ഇവിടെ ആദ്യം നമുക്ക് വേണ്ടത് ഒരു വീടാണ്. അത് സഞ്ജീവിനോട് സംസാരിച്ച് അവൻ അതിന് ഓക്കെ ആണെങ്കിൽ അവനോട് തന്നെ പറയാം. തൽക്കാലം ഒരു വീട് വാങ്ങാനുള്ള ഫണ്ടൊന്നും എന്റെ കയ്യിലില്ല. വീടാണെങ്കിലും ഫ്ലാറ്റ് ആണെങ്കിലും എടുക്കണമെങ്കിൽ അത്യാവശ്യം നല്ലൊരു കാശാവും. തൽക്കാലത്തേക്ക് നമുക്ക് ഇവിടെ നിൽക്കാം. സഞ്ജീവ് ഓക്കെ പറയുകയാണെങ്കിൽ നമുക്ക് വീടെടുത്ത് മാറുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അതുപോലെ ഈ ഹോട്ടലിലെ താമസം, ഇത് ശ്രീദേവിന്റെ ഹോട്ടലാണ്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും നമുക്കില്ല. ഇവിടെയുള്ളവർക്കെല്ലാം നമ്മളെ അറിയാം, നാഗേന്ദ്രൻ പറഞ്ഞു. ഉം ഫംഗ്ഷന് വന്ന എല്ലാവരും തിരിച്ചു പോയി. നമ്മൾ എന്താ വരാത്തത് എന്ന് അച്ഛൻ എന്നോട് വിളിച്ചപ്പോ ചോദിച്ചിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ച് കാര്യങ്ങളുണ്ട് ഇവിടെ എന്ന്. തൽക്കാലം കഴിഞ്ഞിട്ട് എന്തായാലും ഒരു മാസം കഴിഞ്ഞിട്ട് എത്തുമെന്ന് ഞാനൊരു സൂചന കൊടുത്തിട്ടുണ്ട്, അശോക് സിംഹയും പറഞ്ഞു. സഞ്ജീവിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരുപാട് വൈകിക്കില്ല, പെട്ടെന്ന് തന്നെ അവൻ മറുപടി തരും. ഇനി അതിനായിട്ട് ഒരു കാത്തിരിപ്പാണ് എന്ന് പറഞ്ഞ് നാഗേന്ദ്രൻ എഴുന്നേറ്റ് പോയി. ശ്രീദേവിന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് രാവിലെ എഴുന്നേറ്റത്. നോക്കുമ്പോൾ അടുത്ത ദക്ഷയുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് ഫോൺ എടുത്തപ്പോൾ വിശ്വമാണ്. Good morning Sree. Good morning, അവൻ തിരിച്ചും പറഞ്ഞു. എന്താണ് സാർ ഇപ്പോൾ ജിമ്മിലൊന്നും പോകുന്നില്ല, വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു? വിശ്വം ചോദിച്ചു. നീ ഇപ്പോ എന്റെ വർക്കൗട്ട് ചെയ്യുന്നത് അന്വേഷിക്കാൻ വിളിച്ചതാണോ? ശ്രീദേവ് ചോദിച്ചു. ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഞാൻ വിളിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്താണ്? ഞാൻ പ്രശ്നം മാത്രം പറയാനാണോ നിന്നെ വിളിക്കുന്നത്? അങ്ങനെ തോന്നുന്നുണ്ടോ നിനക്ക്? വിശ്വം ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ എന്റെ വിശ്വം. നീ രാവിലെ തന്നെ വിളിച്ച കാര്യം പറയേ. അത് നിന്റെ കഴിഞ്ഞ ഒരു വർക്കില്ലേ, ഷൂട്ട് കഴിഞ്ഞ് നിൽക്കുന്നത്, ആ വർക്കിന്റെ ചെറിയൊരു ഭാഗം വീണ്ടും ഒന്ന് ഷൂട്ട് ചെയ്യേണ്ടതുണ്ട്. നീ ഫ്രീ ആണെങ്കിൽ ഒന്ന് വരുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു അതിന്റെ ഡയറക്ടർ. അത് ഞാൻ മുഴുവനും കഴിഞ്ഞതാണല്ലോ, ഇനി എന്താണ് വീണ്ടും ഷൂട്ട് ചെയ്യാനുള്ളത്? അത് ഡബിങ്ങിന് ചെന്നപ്പോ എന്തോ ഒരു ചെറിയ മിസ്സിങ് വന്നിരിക്കുന്നു എന്ന് അവർക്ക് നിന്നോട് പറയാനൊരു മടിയായതുകൊണ്ട് എന്നെ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന്. നാല് ദിവസത്തെ ഒരു ഷൂട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. നാല് ദിവസമാണെങ്കിൽ അതൊരിക്കലും റീഷൂട്ട് വേണ്ടിയായിരിക്കില്ലല്ലോ. ഏതെങ്കിലും ഒരു ഭാഗം മിസ്സായിട്ടുണ്ടാകും അല്ലേ? ശ്രീദേവ് ചോദിച്ചു. അതെ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
വിശ്വം ചോദിച്ചു. പിന്നെ മനസ്സിലാവാതെ ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടി അല്ലല്ലോ മോനെ. പിന്നെ അതിന്റെ ഡയറക്ടർ അവനത് എന്നോട് പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ അവനോട് ചോദിച്ചിരുന്നു, എന്തോ ഒരു മിസ്സിംഗ് കാണുന്നുണ്ടല്ലോ എന്ന്. ഇല്ല, എല്ലാം കഴിഞ്ഞു, എല്ലാം ഓക്കെയാണ് എന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് എന്നെ വിളിക്കാതെ നിന്നെ വിളിച്ചത്, നീ വഴി കാര്യങ്ങൾ എന്നിലേക്ക് എത്തിച്ചത്, ശ്രീദേവ് പറഞ്ഞു. അപ്പോ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ? എനിക്കറിയാമല്ലോ ഓരോ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, അത് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് അയാൾ നിന്നെ സമീപിക്കാനായിട്ട് എന്നെ തന്നെ പിടിച്ചത്. എവിടെ വെച്ചാണ് ഷൂട്ട് എന്ന് പറഞ്ഞോ? ആ പറഞ്ഞു. നായകനും നായികയും തമ്മിലുള്ള ഒരു സീനാണ്. പിന്നെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കും അത് കേട്ടപ്പോൾ നല്ലതാണെന്ന് തോന്നി. എന്താ ആ നല്ല കാര്യം? ശ്രീദേവ് ചോദിച്ചു. അത് ഷൂട്ട് ചെയ്യാനായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന സ്ഥലം വാഗമണ്ണാണ്. ഞാൻ നോക്കിയപ്പോ നീയും ദക്ഷയും തമ്മിൽ എന്തായാലും വിവാഹം കഴിഞ്ഞിട്ട് ഒരു ഹണിമൂൺ ട്രിപ്പൊന്നും പോയിട്ടില്ല. എന്നാ പിന്നെ നിങ്ങൾക്കൊരു ഹണിമൂൺ ട്രിപ്പുമാകും. പിന്നെ അത് മാത്രമല്ല, വാഗമണ്ണിലെ നമ്മുടെ ഓപ്പൺ ചെയ്യാൻ പോകുന്ന റിസോർട്ട്, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരും അങ്ങോട്ട് പോയിട്ടുമില്ല കുറെ നാളായിട്ട്. ഇടയ്ക്കെപ്പോഴോ റോയും ശങ്കറും കൂടി പോയതാണ്, പിന്നെ ആരും പോയിട്ടില്ല. എന്നാ പിന്നെ എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം എന്ന് ഇവിടെ എല്ലാവരും കൂടി പറഞ്ഞു. അതാ ഞാൻ നിന്നെ വിളിച്ചത്. എല്ലാവരും കൂടി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം? പുതിയ ടെൻഡർ കൊടുക്കണ്ടേ? ശ്രീദേവ് ചോദിച്ചു. അതെല്ലാം ഞങ്ങള് അവിടെ നിന്ന് ചെയ്തോളാം. ഫോണിലൂടെ റോയിയുടെ ശബ്ദം കേട്ടു. അപ്പോ ഞങ്ങളുടെ ഹണിമൂൺ പേരും പറഞ്ഞ് ചുളിവില് നിങ്ങളും കൂടി ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്നു അല്ലേ? പക്ഷേ അതിനു മുമ്പ് വേഗം വീട്ടുകാരോട് മിന്നുകെട്ട് നടത്തിത്തരാൻ പറയും, എന്നിട്ട് വന്നാ മതി കേട്ടോ, ശ്രീദേവ് പറഞ്ഞു. എടാ, ഇത് നാളെയാണ് നമുക്ക് പോകേണ്ടത്. അതുകൊണ്ട് നാളെ ഒറ്റ ദിവസം കൊണ്ട് മിന്നുകെട്ട് നടത്താൻ വീട്ടുകാരെന്തായാലും സമ്മതിക്കില്ല. ഞാൻ ഓക്കെ ആണെങ്കിലും ഇവളുടെ വീട്ടുകാർക്ക് സമ്മതിക്കില്ല. ഫോൺ വാങ്ങിക്കൊണ്ട് റോയ് പറഞ്ഞു. പക്ഷേ ഇത് നിന്നെ പോലെ തന്നെ ഹണിമൂൺ ആഘോഷിക്കാൻ പറ്റുന്ന വേറെ ഒരു കപ്പിൾ കൂടിയുണ്ട്. അവർക്ക് കുറച്ചുകൂടി സൗകര്യമാകും ഈ യാത്ര. അവരുടെ ഒരു അകൽച്ചയ്ക്ക് ശേഷമുള്ള ഒരു കൂടിച്ചേരലല്ലേ, അതവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ശ്രീദേവ്. അവിടെ നിന്നും സായൂജിന്റെ ശബ്ദം കേട്ടു. അത് ശരിയാ, അവൻ പറഞ്ഞിട്ടില്ല. പക്ഷെ കിട്ടിയ ഒരവസരം അവൻ പാഴാക്കുവോ? റോയ് ചോദിച്ചു. ആലോചിക്കാവുന്ന കാര്യമുള്ളൂ, നമുക്ക് നോക്കാം. എന്തായാലും നിന്നെയല്ലേ ഡയറക്ടർ വിളിച്ച് പറഞ്ഞത്? അവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയും, ശ്രീദേവ് പറഞ്ഞു. എടാ, അവൻ നമ്മുടെ ഫ്രണ്ടൊക്കെയാണ്, പക്ഷെ നിന്നെ വിളിക്കാൻ അവനൊരു പേടി. നീ പറഞ്ഞത് തന്നെയാണ് കാര്യം. അവനോട് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതവൻ ശ്രദ്ധിച്ചില്ല. ഇനി വിളിച്ചാൽ തന്നെ നിന്നെ, അതും ഈ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിന്നെ വിളിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അത് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് നീ വരുമെന്ന് ഞാൻ പറയട്ടെ?
ആ, നമുക്ക് നോക്കാം. കുറച്ചു കഴിയുമ്പോൾ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് വരാം. എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ആ ശ്രീ, പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഫോണുമായിട്ട് അവിടെ നിന്നും വിശ്വം മാറി നിന്നു. എനിക്ക് മനസ്സിലായി, സഞ്ജീവിനെ കാണാൻ വേണ്ടി നാഗേന്ദ്ര സിംഹ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് അല്ലേ? ശ്രീദേവ് ചോദിച്ചതും നീ അറിഞ്ഞോ? പിന്നെ അറിയാതെ സഞ്ജീവിന്റെ ഓരോ നീക്കങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അവനിപ്പോ എവിടെയാണെന്ന് നിനക്കറിയാമോ? പിന്നല്ലാതെ അവന്റെ ഓരോ നീക്കങ്ങളും ഇവിടെ ഇരുന്ന് ഞാൻ അറിയുമ്പോൾ അതുകൂടി അറിയണമല്ലോ. പ്രത്യേകിച്ച് എന്റെ ദക്ഷയുടെ കാര്യമാകുമ്പോൾ കുറച്ച് ശ്രദ്ധ ഞാൻ കൂടുതൽ കൊടുക്കും. എന്തായാലും അച്ഛനും മോനും ഇവിടെ നിന്ന് പോയിട്ടില്ല, നമ്മുടെ ഹോട്ടലിൽ തന്നെ താമസിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താണ് അവരുടെ പരിപാടി എന്ന് ശ്രീദേവ് പറഞ്ഞു. എന്നാ ശരിയടാ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശ്രീദേവ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റും നോക്കി. ദക്ഷയെ കാണാതെ വന്നപ്പോൾ താഴെയുണ്ടാകും എന്ന് അറിയാവുന്നത് കൊണ്ട് വേഗം തന്നെ അവൻ ഫ്രഷ് ആവാനായി കയറി. അവൻ ഫ്രഷായി താഴെ വരുമ്പോൾ കിച്ചണിൽ നിന്നും പാട്ട് കേൾക്കുന്നുണ്ട്. എഫ് എം റേഡിയോയിൽ പാട്ട് വെച്ച് ആള് പാചകത്തിലാണ് എന്ന് കിച്ചണിന്റെ വാതിക്കൽ ചെന്ന് നിന്ന് നോക്കിയപ്പോൾ തന്നെ അവന് മനസ്സിലായി. ഒരു ഡാർക്ക് ബ്ലൂ കളർ ബ്ലൗസും അതിന്റെ കര വരുന്ന ഒരു സെറ്റ് മുണ്ടും ഉടുത്തുകൊണ്ട് കിച്ചണിൽ പണിയിലാണ്. ആ വേഷം അവന് ഒത്തിരി ഇഷ്ടമായത് കൊണ്ട് തന്നെ അല്പസമയം അവൻ അവളെ തന്നെ നോക്കി നിന്നു. മുടിയെല്ലാം തോർത്തുകൊണ്ട് കെട്ടിവെച്ചുകൊണ്ടാണ് പാചകം. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ പുറകിലൂടെ ചേർത്ത് പിടിച്ചതും അവളൊരു പുഞ്ചിരിയോടെ തന്നെ അവനിലേക്ക് ചേർന്ന് നിന്നു. എഴുന്നേറ്റോ? ഞാൻ ദേ കോഫി കൊണ്ടുവരാം എന്ന് കരുതിയതാണ്, അവൾ പറഞ്ഞു. ഞാനിങ്ങനെ വന്ന് പിടിച്ചിട്ട് എന്റെ ദക്ഷക്കൊച്ച് എന്താ പേടിക്കാതിരുന്നത്? ശ്രീദേവ് ചോദിച്ചു. ഞാനെന്തിനാ പേടിക്കുന്നത്? ഇവിടെ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ എന്റെ ദൈവമല്ലാതെ മറ്റാരും വരില്ല എന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി. അത് ശരിയാണ്, എന്റെ പെണ്ണിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ ഞാനല്ലാതെ മറ്റാരും വരില്ല. നിന്റെ ഈ വിരൽ തുമ്പ് പോലും മറ്റാരും തൊടാൻ ഞാൻ സമ്മതിക്കില്ല. നീ എൻ്റെ അല്ലേ എന്ന് പറഞ്ഞ് അവളുടെ മുഖം രണ്ട് കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. നെറ്റിയിലെ വിയർപ്പ് അവൾ തൊട്ടിരുന്ന ചുവന്ന പൊട്ടിന്റെ ചുറ്റും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നെറ്റിയിലെ സിന്ദൂരത്തിന് വല്ലാത്തൊരു ചുവപ്പ്. ഞാൻ പറഞ്ഞതല്ലേ ഒരാളെ ജോലിക്ക് നിർത്താനെന്ന്, അല്ലെങ്കിൽ ഫുഡ് എത്തിക്കാമെന്ന്? ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നോ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ തലമുടിയിൽ കെട്ടിയിരുന്ന തോർത്ത് അഴിച്ചെടുത്തു. ആ തോർത്ത് കൊണ്ട് അവളുടെ മുഖത്തും നെറ്റിയിലും കവിളിലും എല്ലാം ഉണ്ടായിരുന്ന വിയർപ്പ് കണങ്ങൾ തുടച്ചു. ആ സമയം മുഴുവൻ ദക്ഷ ദേവിന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു.
അവളുടെ നോട്ടം കണ്ട ശ്രീദേവ് എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് തല അനക്കിയതും അവന്റെ നോട്ടം പിന്നെ പോയത് അവളുടെ ചുണ്ടുകൾക്ക് മുകളിലേക്കാണ്. വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന മേൽചുണ്ടിന്റെ ഭാഗം അവൻ നോക്കി നിന്നു. സ്വർണം പോലെയുള്ള കുഞ്ഞു രോമങ്ങൾക്ക് ഭംഗി കൂട്ടാനായി അതിനിടയിൽ കാണുന്ന മുത്തുമണി പോലെയുള്ള വിയർപ്പ് കണങ്ങളെ അവൻ നോക്കി. പിന്നെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവന്റെ നോട്ടം മനസ്സിലാക്കി ഞാൻ കോഫി എടുക്കാം എന്ന് പറഞ്ഞ് കോഫി എടുക്കാനായി അവന്റെ അടുത്ത് നിന്നും മാറാൻ പോകുന്ന അവളെ അതിന് സമ്മതിക്കാതെ അവൻ വീണ്ടും മുറുകെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. കോഫി കുടിക്കാം, പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു കാര്യം വേണം എന്ന് പറഞ്ഞ് അവൻ അവളുടെ മേൽചുണ്ടിലെ വിയർപ്പ് തുള്ളികളിലേക്ക് ഒന്ന് നോക്കി. അവന്റെ ചുണ്ടുകൾ ആ മേൽചുണ്ടിലെ വിയർപ്പിനെ ഒപ്പിയെടുത്തു. അവന്റെ നാവിന്റെ ചൂട് തന്റെ മേൽചുണ്ടിന് മുകളിലായി അറിഞ്ഞ അവൾ പിന്നിലേക്ക് വളയാൻ പോയതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ രണ്ട് ചുണ്ടുകളെയും മാറി മാറി നുണഞ്ഞു. പതിയെ തുടങ്ങിയ ചുംബനം അത് വന്യമായി മാറി. അവളിൽ നിന്നും വരുന്ന ചെറുമൂളലുകൾ പോലും അവന് ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി. പെട്ടെന്നുള്ള അവന്റെ വികാര പ്രകടനത്തിൽ അവൻ അറിയാതെ അവളുടെ ചുണ്ടിനെ കടിച്ചു. വേദനയോടെ അവൾ കണ്ണുകൾ തുറന്നു. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ടതും അവൻ അപ്പോഴാണ് എന്താണ് ചെയ്തത് എന്ന് മനസ്സിലായത്. വളരെ പതിയെ അവളുടെ ചുണ്ടിൽ നിന്നും അവന്റെ ചുണ്ടുകൾ അവൻ അടർത്തി മാറ്റി. അപ്പോഴും കണ്ണുകൾ മുറുകെ അടച്ചു തന്നെ നിൽക്കുകയായിരുന്നു ദക്ഷ. അപ്പോഴാണ് അവൻ അവളുടെ ചുണ്ടുകൾക്ക് മുകളിലെ മുറിവ് കണ്ടത്. മുറിഞ്ഞ ചുണ്ടിൽ രക്തത്തുള്ളികൾ പൊടിയുന്നു. അത് കണ്ടതും അവന് സങ്കടം തോന്നിയെങ്കിലും അവൻ വീണ്ടും ആ ചുണ്ടിലെ രക്തത്തുള്ളികളെ അവന്റെ നാവിനാൽ തൊട്ടു. രക്തത്തുള്ളികളെ അവന്റെ നാവിനാൽ ഒപ്പിയെടുത്തു. പിന്നെ മുഖം അവളിൽ നിന്നും വീണ്ടും മാറ്റിക്കൊണ്ട് സോറി അവൻ പറഞ്ഞു. കണ്ണു തുറന്ന് അവൾ പുഞ്ചിരിയോടെ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. വേദനിപ്പിച്ചു അല്ലേ? അവൻ ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല. ഈ വേദനയ്ക്ക് ഒരു പ്രത്യേക ലഹരിയുണ്ട് അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ രണ്ട് കൈയുമിട്ട് അവന്റെ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവൾ അവന്റെ ചുണ്ടിൽ ചുംബിച്ചുകൊണ്ട് അവനിൽ നിന്നും മാറി. പിന്നെ വേഗം അവന് ഒരു കപ്പ് കോഫി എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തു. അത് കണ്ടതും അവൻ ആ കോഫി വാങ്ങാതെ പാത്രത്തിലുണ്ടായിരുന്ന ബാക്കി കോഫി കൂടി ഒരു കപ്പിലേക്ക് പകർന്ന് അവൾക്ക് നേരെ നീട്ടി. രണ്ടുപേരും പരസ്പരം കപ്പുകൾ കൈമാറി. കോഫിയുമായി കിച്ചണിലെ പിന്നിലെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കിച്ചണിന്റെ പുറകുവശത്തായി കാണുന്ന മാവിൻ ചോട്ടിലേക്കാണ് അവർ പോയത്. അവിടെ ഇരിക്കാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയാണ് അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നു.
നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വിശ്വത്തിന്റെ വില്ലയിലേക്ക് ഒന്ന് പോകാം. പിന്നെ കുറച്ചു മുമ്പ് വിശ്വം വിളിച്ചു പറഞ്ഞ ആ ഷൂട്ടിന്റെ കാര്യവും ശ്രീദേവ് പറഞ്ഞു. എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും ഒത്തിരി സന്തോഷമായി. കുറച്ചു സമയം രണ്ടുപേരും അവിടെ ഇരുന്ന് സംസാരിച്ച് കോഫി കുടിച്ചു. ആ സമയം അവരുടെ അടുത്തുള്ള വില്ലയിൽ നിന്നും ഒരാൾ അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.